ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 5-ാം അധ്യായം 35-ാം വാക്യം. മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. ഇത് എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് പറയുന്ന ഒരു വചനഭാഗമായത്. എൻ്റെ ദൈവം എന്നിൽ നിന്ന് അകറ്റപ്പെടുകയോ? ദൈവം ഒരിക്കലും എന്നിൽ നിന്ന് മാറിപ്പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല കേട്ടോ. പക്ഷേ നാമാണ് പലപ്പോഴും എൻ്റെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് മാറിപ്പോകുന്നത്. ദൈവം ഒരിക്കലും എന്നെ ഉപേക്ഷിക്കത്തില്ല, മറിച്ച് ഞാൻ പലപ്പോഴും എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ദൈവത്തെ ഉപേക്ഷിച്ച് കടന്നു പോകാറുണ്ടല്ലേ. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാൻ ഇഷ്ടമാണോ? പലപ്പോഴും നമുക്ക് പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം ദൈവത്തെ കൂടെ കൊണ്ട് നടക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടാവണം, ദൈവം പറയുന്നത് കേട്ട് ജീവിക്കണം. പക്ഷെ പലപ്പോഴും നമുക്കിത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മൾ എന്നാ എടുക്കും? ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ലോക സുഖങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഈ ലോക മോഹങ്ങളുടെ പിന്നാലെ ഓടുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മൾ മാറാറുണ്ടല്ലേ. അവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എൻ്റെ ഈശോ വചനത്തിലൂടെ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തരുന്നു. ദൈവത്തിൽ നിന്ന് ഞാൻ അകരുമ്പോൾ, പാപത്തിന് ഞാൻ അടിമപ്പെടുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തു ചെയ്യണം? മണവാളനായ എൻ്റെ ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിച്ചു വരാനായിട്ട് തയ്യാറാവണം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപവസിച്ച് ത്യാഗമേറ്റെടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാവണം. പാപത്തിൻ്റെ വഴിയിലൂടെ ഞാൻ പോകുമ്പോൾ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും മാറ്റിവെക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. അതൊരു ത്യാഗമല്ലേ? ഉപവാസം എന്നൊക്കെ പറയുന്നത് എന്താണ്? എൻ്റെ ഇഷ്ടം മാറ്റിവെക്കണം. കാരണം വയറ് നിറച്ച് കഴിച്ച് കിടന്നുറങ്ങാനായിട്ട് നമുക്കിഷ്ടമാണ്. ഈ വയറ് നിറയ്ക്കാതിരിക്കാനായിട്ട് ഉപവാസം എടുക്കണം. നിന്റെ ഇഷ്ടം നീ മാറ്റിവെക്കേ, നീ ത്യാഗമേറ്റെടുക്കേ. നോമ്പെടുക്കണമെന്ന് പറയുമ്പോൾ എന്തിനാണ്? എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം. ഈ ത്യാഗമേറ്റെടുത്ത് ഈ ലോകമോഹങ്ങളിൽ നിന്ന് അകന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുമ്പോൾ നിനക്ക് നിന്റെ ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കാനായിട്ട് പറ്റും. ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കുമ്പോഴാണ് നിന്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും. ദൈവത്തിൽ നിന്ന് അകന്ന് ലോകത്തിൻ്റെ പിന്നാലെ പോയി ലോകസുഖങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ, സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഓടിയിട്ടുണ്ടല്ലോ, കുറേ ഓടിയിട്ടുണ്ട്. ആരുടെ പുറകെ? ഈ ലോകത്തിൻ്റെ പുറകെ ഓടിയിട്ടുണ്ട്. എനിക്ക് എന്താ കിട്ടിയിട്ടുള്ളത്? കിട്ടിയതൊക്കെയും നിരാശ മാത്രമല്ലേ? സന്തോഷം കിട്ടിയിട്ടുണ്ടോ? അല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഓടും. പക്ഷേ ഈ അല്പനേരത്തെ സന്തോഷം നേടിയെടുത്തിട്ട് ജീവിതം മുഴുവൻ നിരാശപ്പെട്ട് വേദനിച്ച് ജീവിക്കുന്നവരുടെ എണ്ണം ഏറി വരിക. അവരോടാണ് എൻ്റെ ദൈവം എന്നോട് പറയുന്നത്. എന്താണ് പറയുന്നത്? മോനെ, നീ തിരിച്ചു വാ. നീ തിരിച്ചു വരാനായിട്ട് നിന്നെ തന്നെ നിയന്ത്രിക്കേ. നിന്റെ ഇഷ്ടങ്ങളും നിന്റെ ആഗ്രഹങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ത്യാഗമേറ്റെടുത്ത് നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് ഉപവസിച്ച് നീ എൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ നിനക്ക് സന്തോഷമുണ്ടാവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ത്യാഗമേറ്റെടുക്കാം. നമ്മുടെ ജീവിതം പാപത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ദൈവത്തിന് മുൻപിലായിരുന്നു കൊണ്ട് മാപ്പ് ചോദിക്കുവാനായി, ചെയ്തു പോയ എല്ലാ പാപങ്ങളും ദൈവസന്നിധിയിൽ പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഏറ്റുപറയുവാനായിട്ട് ഉപവസിച്ച് ത്യാഗമേറ്റെടുത്ത് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ഒപ്പമായിരുന്ന് എന്നും സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.